ിൽ കേടന്നു ജീവൻ പിരിയുന്നു ഭുവനൈകനാദനീശോ സൂര്യന്മാറഞ്ഞീരുണ്ടു നാടെങ്ങൂ മന്ദകാരം നേറഞ്ഞു നരികൾ ും പുൽകൂടു വന്നു പന്ത്രണ്ടാം സ്ഥലം ഈശോമിശിഹ കുരിശിൽമേൽ തൂങ്ങി മരിക്കുന്നു ഈശോമിശിഹായെ ഞങ്ങൾ അങ്ങി കുമ്പിട്ട് ആരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ രക്ഷിച്ചു രണ്ട് കള്ളന്മാരുടെ നടുവിൽ അവിടുത്തെ അവർ കുരിശിൽ തറച്ചു കുരിശിൽ കിടന്നുകൊണ്ട് ശത്രുക്കൾക്ക് വേണ്ടി അവിടുന്ന് പ്രാർത്ഥിക്കുന്നു നല്ല കള്ളനെ ആശ്വസിപ്പിക്കുന്നു മാതാവും മറ്റു സ്ത്രീകളും കരഞ്ഞുകൊണ്ട് കുരിശിനു താഴെ നിന്നിരുന്നു ഇതാ നിന്റെ മകൻ എന്ന് അമ്മയോടും ഇതാ നിന്റെ അമ്മ എന്ന് യോഹന്നാനോടും അവിടുന്ന് അരുളി ചെയ്തു പന്ത്രണ്ട് മണി സമയമായിരുന്നു എൻ്റെ പിതാവെ അങ്ങേ കൈകളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്നരുളി ചെയ്ത് അവിടുന്ന് മരിച്ചു പെട്ടെന്ന് സൂര്യൻ ഇരുണ്ടു മൂന്ന് മണിവരെ ഭൂമിയിലെങ്ങും അന്ധകാരമായിരുന്നു ദേവാലയത്തിലെ തിരശീല നടുവേ കീറിപ്പോയി ഭൂമി ഇളകി പാറകൾ പിളർന്നു പ്രേതാലയങ്ങൾ തുറക്കപ്പെട്ടു ശതാധിപൻ ഇതെല്ലാം കണ്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഈ മനുഷ്യൻ യഥാർത്ഥത്തിൽ നീതിമാനായിരുന്നു എന്ന് വിളിച്ചു പറഞ്ഞു കണ്ടു നിന്നിരുന്നവർ മാറത്തടിച്ചുകൊണ്ട് മടങ്ങിപ്പോയി എനിക്കൊരു മാമോദീസ മുങ്ങുവാനുണ്ട് അത് പൂർത്തിയാകുന്നതുവരെ ഞാൻ അസ്വസ്ഥനാകുന്നു കർത്താവെ അങ്ങ് ആഗ്രഹിച്ച മാമോദീസ അങ്ങ് മുങ്ങിക്കഴിഞ്ഞു അങ്ങേ ദഹനബലി അങ്ങ് പൂർത്തിയാക്കി എൻ്റെ ബലിയും ഒരിക്കൽ പൂർത്തിയാകും ഞാനും ഒരു ദിവസം മരിക്കും അന്ന് അങ്ങയെപ്പോലെ ഇപ്രകാരം പ്രാർത്ഥിക്കുവാൻ എന്നെ അനുവദിക്കണമേ എൻ്റെ പിതാവെ ഭൂമിയിൽ ഞാൻ അങ്ങേയെ മഹത്വപ്പെടുത്തി എന്നെ ഏൽപ്പിച്ചിരുന്ന ജോലി ഞാൻ പൂർത്തിയാക്കി ആകയാൽ അംഗിപ്പക്കൽ എന്നെ മഹത്വപ്പെടുത്തണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാക്കരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമീൻ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ദേവമാതാവെ ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ